എന്റെ മനോജേട്ടാ ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നോണ്ട്. നിങ്ങൾക്ക് ഇതെന്തിനാ പയ്യനെ പയ്യനെ വരുന്നത്?
പിന്നെ ഞാൻ ആമയുടെ നിനക്ക് എഴുതിയാണോ? ഞാൻ നടന്നു വരുമല്ലായിരുന്നു നിന്റെ കൂടെ.
വല്യച്ഛൻ കല്യാണം വീട്ടിൽ വിളിക്കാൻ വന്നവർ പറഞ്ഞതാണ്, മനോജേ സുഭദ്രേ നീ 2 ദിവസം മുമ്പേ തന്നെ അങ്ങ് എത്തണേ, കല്യാണത്തിന് താമസിച്ച് വല്ലേ എന്ന് പറഞ്ഞു തന്നെ.
ആ 2 ദിവസത്തിന് മുമ്പേ നീ ഒരുക്കം തുടങ്ങിയതല്ലേ? എങ്ങനെ റെഡിയാവാനാ? പൊട്ടിന്റെ മാച്ചൊക്കെ സാരിയുടെ മാച്ചൊക്കത്തില്ല, സാരി ഒക്കെ ബ്ലൗസ് ഒക്കത്തില്ല. അങ്ങനെ അങ്ങനെ 2 ദിവസത്തിൽ കൂടുതലായി നീ ഇവിടെ ഒരുങ്ങാൻ തുടങ്ങിയിട്ട്, മനസ്സിലായോ?
ഞാൻ ഇച്ചിരി മാച്ചിങ് ഒക്കെ നോക്കിയേ നടക്കാറുള്ളൂ.
ആ
എന്റെ ഒറ്റ മാച്ചിങ് മാത്രമേ ശരിയാവാറുള്ളൂ.
അതേത് മാച്ചിങ്?
നിങ്ങൾ ബാക്കിയുള്ള എല്ലാം കറക്റ്റായിരുന്നു.
ബസ്സൊക്കെ വരുന്നോ നോക്കിക്കോണം കേട്ടോ. എനിക്ക് ആ ചെറിയ അക്ഷരങ്ങളുടെ ബോർഡൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ.
ആ അതാ കണ്ണാശുപത്രി കൊണ്ട് കാണിക്കാൻ എത്ര ദിവസം പറഞ്ഞു, എന്നിട്ട് നിങ്ങൾ കാണിച്ചാ ഇതുവരെയെങ്കിലും?
ആ നീ പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ വൈകുന്നേരത്തെ കണ്ണാശുപത്രി പോയായിരുന്നല്ലോ.
എന്നിട്ടോ?
അവിടെ ചെന്നപ്പോഴല്ലേ രസം, എന്നെക്കാളും ഡോക്ടർക്ക് കണ്ണു കണ്ടുകൂടാ.
അയ്യോ അതെന്ത്?
എന്നെ പിടിച്ച് ഓപ്പോസിറ്റ് അയാൾ ടോർച്ച് അടിച്ച് എന്റെ കണ്ണിലോട്ട് നോക്കും. അപ്പൊ അയാൾക്കല്ലേ കണ്ണു കണ്ടുകൂടാത്തത്?
ഇത് ഞാനൊരു കാര്യം പറയാം, നമ്മുടെ കുടുംബത്തെ ആദ്യമായിട്ട് നടക്കുന്നൊരു കല്യാണമാണിത്.
ആ അതിന്
ആദ്യം ചെല്ലാൻ നമ്മളുടെ പറഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് ചെന്ന് കയറുന്നത്. അറിയാമോ നിങ്ങൾക്ക്?
അതിനിപ്പോ എന്താ വേണം?
ആ ബസ് വരുന്നുണ്ടാ നോക്ക്, ഇവിടെ നിന്ന് സംസാരിക്കാതെ.
ആ ബസ്സൊക്കെ വരുന്നുണ്ട്.
ഏതെങ്കിലും ഒരു ഓട്ടോയ്ക്കെങ്കിലും കൈയാണെങ്കിൽ കയറി പോവാം. നോക്ക് മനോേട്ടാ.
എവിടെ പോന്നടാ ചീറിപ്പാഞ്ഞ്? ആർക്ക് വായു വിളിക്കാൻ മേടിക്കുന്നതാ?
നിന്റെ അച്ഛനെ.
ആ കാര്യം പറഞ്ഞപ്പോഴാ അച്ഛന് മരുന്നൊക്കെ എടുത്ത് വെച്ചിട്ടാണോ വന്നത്?
അയ്യോ ഞാൻ മറന്നുപോയി മനോേട്ടാ, മറന്നുപോയി ഞാൻ.
ബാക്കി ഒന്നും നീ മറന്നില്ല, എന്റെ അച്ഛന് മരുന്ന് കൊടുക്കാൻ നീ മറന്നല്ലേ?
ആ 2 ദിവസം കഴിഞ്ഞാലും കൊടുക്കാല്ലേ
ആ 2 ദിവസം കഴിഞ്ഞാലും കൊണക്കാല്ലേ.
മനോജ. പിന്നെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയാവോ?
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്തുവാ
നിങ്ങൾ മറന്നു അല്ലേ? എനിക്കറിയാം നിങ്ങളത് മറക്കുമെന്ന്.
സുഭദ്ര? നീ എന്താ വെച്ചാ കാര്യം എന്ന് വെച്ചാ പറ.
ഇന്നേ എന്റെ പിറന്നാൾ തന്നെ.
ആ
അയ്യോ എന്ത് ഗിഫ്റ്റാ മേടിച്ചു തരാൻ ഭാവിച്ചേ?
മറന്ന കാര്യം ഓർപ്പിച്ചല്ലോ.
അണ്ടാ എനിക്കറിയാം നിങ്ങളത് മറക്കുമെന്ന്. അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും ശ്രദ്ധയുണ്ടോ? നിങ്ങൾ എന്താ?
എന്റെ സുഭദ്രേ, നീ ഒന്നടങ്ങ്. ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് വരട്ടെ, അടുത്ത കൊല്ലം നിന്റെ പിറന്നാൾ വരുമല്ലോ.
ആ അയ്യോ ചത്തൊന്നും പോകത്തില്ല.
അല്ലാതെ നീ ചത്തൊന്നും പോവൂലല്ലോ. അടുത്ത കൊല്ലം എന്നെ അനുഭവിച്ചിട്ടല്ലേ നീ ഇവിടുന്ന് പോത്തോളൂ.
പിന്നെ
അതുകൊണ്ട് അടുത്ത പിറന്നാളിന് എന്റെ സുഭദ്രയ്ക്ക് ഞാനൊരു ഗിഫ്റ്റ് മേടിച്ച് തരും.
ഒന്ന് പോയിരുന്നേറ്റ്.
ആ ആ
എൻ്റെ കൂടെ പഠിച്ച പിള്ളേരെ വാട്സപ്പ് ഗ്രൂപ്പിൽ എത്ര മെസ്സേജ് അയക്കുന്നു, സുഭദ്രേ ഹാപ്പി ബർത്ത്ഡേ, സുഭദ്രേ പിറന്നാളാശംസകൾ. മാത്രമല്ല മനോയേട്ടാ, നമ്മുടെ മുകേഷിനെ അറിയാം, എൻ്റെ 10ാം ക്ലാസ്സിൽ പഠിച്ച ഇടയ്ക്ക് വിളിക്കുന്നേ.
ആ ആ നീ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. ആ ആ ആ
അവൻ എൻ്റെ ഒക്കെ പറയുവാണേ, സുഭദ്രേ നിന്റെ പിറന്നാളല്ലേ, നിനക്ക് സർപ്രൈസ് ആയിട്ട് ഞാൻ ഗിഫ്റ്റ് തരുന്നുണ്ടെന്ന്.
വേണ്ട, നീ എന്താ പറഞ്ഞു?
ഞാൻ പറഞ്ഞു എൻ്റെ ചേട്ടന് ഇഷ്ടാവൂല, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു.
എന്റെ സുഭദ്രയെ ഫ്രീ ആയിട്ടൊരു സാധനം കിട്ടുമ്പോ നീ അത് വേണ്ടെന്ന് പറയാൻ പറ്റൂ?
അയ്യോ
നീ അത് വേണോന്ന് പറയണമായിരുന്നു. നീ അവന് വോയിസ് മെസ്സേജ് അടി.
അപ്പൊ ചേട്ടനൊരു കുഴപ്പമില്ലല്ലേ? ഞാൻ ഇല്ല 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 ഇല്ല, മിണ്ടല്ലേ മിണ്ടല്ലേ.
എനിക്കൊരു സുഭദ്ര, ഞാൻ നിന്നെ അങ്ങനെ സംശയിക്കും സുഭദ്ര? ഞാൻ അത്ര കാരണമാണോ? വിട് വിട് വിട്
എടാ മുകേഷേ, എടാ നീ എനിക്ക് ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞില്ലേ? ആ എൻ്റെ ചേട്ടനൊരു കുഴപ്പമില്ല, ഇനിയെങ്കിലും ഒന്ന് മേടിച്ച് താടാത്.
വിട്ടോട്. വിരലിടറിയത്.
ആ എടുത്തെടുത്തെടുത്തെടുത്ത്.
മുകേഷേ, ഞാൻ മനോജാണ്. നീ സർപ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞാ കൊടുത്തോണം. എന്ത് മുകേഷേ? മുകേഷേ, എനിക്ക് നിങ്ങൾ അങ്ങനെ നിങ്ങൾ ബാല്യകാല കൂട്ടുകാരാണ്. നിങ്ങൾ വീഡിയോ കോൾ വിളിക്കും, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. കോട് കോട് മുകേഷേ, കോട് മുകേഷേ കോട്. എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ അന്തർകാരനല്ല. മുകേഷേ കൊടുക്കണേ.
പോയിട്ടുണ്ട്.
തരാന്ന് പറഞ്ഞു.
അതാണ് അത് പറഞ്ഞു.
ഞാൻ വിചാരിച്ചു, ഞാനങ്ങ് പേടിച്ചു. ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഭയങ്കര ഒരു എന്തെങ്കിലും സംശയം തോന്നുമെന്ന്. ബസ്സൊന്നും വരുന്നില്ലല്ലോ, ഇതിന് ഏത് നേരത്തെ അവിടെ എത്താനായിട്ട്?
അയ്യോ
അയ്യോ, എന്ത് പറ്റി ചേട്ടാ? ചേട്ടാ എന്ത് പറ്റി?
സുഭദ്രേ, എനിക്ക് 2 ദിവസമായിട്ടുണ്ട് മോളെ ഒരു വേദന.
ആ പറ, എന്തെന്ന്? അയ്യോ അയ്യോ, എന്നാ പാട്ട് നമുക്ക് കല്യാണത്തിന് കൊണ്ട് ആശുപത്രി പോവാൻ ചേട്ടാ.
വേണ്ട വേണ്ട, ഞാൻ ഇവിടെ വല്ലപ്പോഴും കൂടി വണ്ടി കയറാൻ വരുമ്പോൾ ഞാൻ ആ ഹോട്ടലിൽ പോയി ഒന്ന് പാസ് ചെയ്തിട്ട് വരാറുണ്ട്.
ആ എന്താ?
ഞാനൊന്ന് പോയിട്ട്
അതായിരുന്നാ?
ഞാൻ പോയിട്ട് വരാം, പെട്ടെന്ന് വരാം.
ചേട്ടാ പോയിട്ട് പെട്ടെന്ന് വരൂ ചേട്ടാ.
ഹലോ, അതെ, ആ ഒരു 8ന്റെ പണി കിട്ടി. എൻ്റെ കാറ് ബ്രേക്ക് ഡൗൺ ആയി. ഞാൻ ഓഫീസിലെത്താൻ വൈകും. അതെ, ചെക്കൊന്നും തൊടരുത്, എന്നോട് പറഞ്ഞിട്ട് തൊടാൻ പാടുള്ളൂ, വേറെ ഒന്നും ചെയ്യരുത്. അവിടെ 25 ലക്ഷത്തിന്റെ ചെക്ക് എല്ലാം ഉണ്ട്. ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ അവിടെ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ? ആ ഓക്കെ. ചേച്ചി, ഓ വെരി ഡേഞ്ചർ.
എന്താ
ഇവിടെ നിന്നാൽ ബസ് കയറുമോ?
ഇവിടെ എന്നാ കയറത്തില്ല, ആ റോഡിന്റെ സെൻട്രൽ പോയി എന്നാലേ ബസ് കയറത്തുള്ളൂ.
ഓ ഫാന്റാസ്റ്റിക് ജോക്ക്.
ഇവിടെ എന്നാ കയറുള്ളൂ. ഓരോരുത്തന്മാർ പഞ്ചാര വർത്താനായിട്ട് ഒറ്റയ്ക്ക് ഒരു സ്ത്രീ നിൽക്കുന്ന കാണുമ്പോൾ ഇങ്ങ് വന്നോളൂ അവന്മാരൊക്കെ. മനോജ് ചേട്ടനെ കാണുന്നത് ഇത് ഒറ്റയ്ക്ക് ഇവിടെ. ചേട്ടാ ഒരു സഹായം ചെയ്യാവോ?
എന്താ?
എൻ്റെ ഭർത്താവ് കുറച്ച് നേരമായി അങ്ങോട്ട് പോയിട്ടേ ഇതുവരെ കാണുന്നില്ല, എന്തോ വയറിന് സുഖമില്ലെന്ന് പറഞ്ഞ് പോയതാണ്.
അതിന്
എനിക്കൊരു ചെറിയ പേടി തോന്നുന്നു.
എങ്ങോട്ട്?
ഇതോ അതിനകത്തോട്ടാ പോയത്,
അത് ബാറല്ലേ?
അത് തന്നെ അങ്ങോട്ടാ പോയത്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമ്പോൾ ആ വേദന വരുമെന്ന് പറഞ്ഞ് ഒന്ന് പോയി നോക്കാവോ?
ഫോൺ വിളിക്ക്.
ചേട്ടൻ്റെ ഫോണില്ലെന്ന്.
അപ്പൊ പോയി നോക്ക്.
അയ്യോ പോയി നോക്കാം, ഞാനൊരു സ്ത്രീയല്ലേ, ഞാൻ എങ്ങനെ അവിടെ വരെ ഒന്ന് പോന്നു? സാർ ഒന്ന് പോയി നോക്ക്.
ഞാനോ?
ആ ഞാൻ കാല് പിടിക്കാം, ഒന്ന് പോ പ്ലീസ്.
ഞാൻ പോയി ശരിയാവില്ല. ഇല്ലില്ല, എന്റെ ഇമേജ് ഞാൻ ഇതുവരെ ബാറ് കേറിയിട്ടില്ല. ഞാൻ പോയി ശരിയാവില്ല.
അയ്യോ അങ്ങനെ പറയില്ല, ഒരു സഹോദരി പറയുന്ന കരുതി ഒന്ന് പ്ലീസ് ഒന്ന് പോയി നോക്കൂ.
എന്താ പേരെന്താ?
പേര്, എൻ്റെ പേര് സുഭദ്ര.
ഹസ്ബൻഡിന്റെ പേര്?
മനോജ്.
സുഭദ്ര മനോജ്.
ആ എഴുതിയിട്ടോണ്ട് പോകാൻ പോയി വേണ.
ഏയ്
ഇത് ഒരു കുഴപ്പമില്ലാതെങ്കിൽ വന്നാൽ മതിയായിരുന്നു. ഈ ബസ്സൊക്കെ വരുന്നതിന് ഇത് വന്നിരുന്നെങ്കിൽ അങ്ങ് പോവായിരുന്നു ചേട്ടാ.
അയ്യോ, ഇത് ശരിയാവില്ല, ഇത് ശരിയാവില്ലേ?
അയ്യോ ചേട്ടൻ എന്തെങ്കിലും പറ്റിയാ? എൻ്റെ ചേട്ടൻ എന്തെങ്കിലും പറ്റിയാ?
ഒന്നും പറ്റിയിട്ടില്ല.
ആ ആ
ചേട്ടനെ എനിക്ക് പരിചയമില്ലല്ലോ. അപ്പൊ സുഭദ്രയുടെ ഭർത്താവ് ആരാണ് ഈ മനോജ് എന്ന് ഞാൻ ചോദിച്ചു ബാറിന്റെ അവിടെ നിന്നിട്ട്.
ആ
അപ്പൊ സെമിത്തേരിൽ കുരിശ പോലെ 20 എണ്ണം ഇങ്ങനെ കൈപൊക്കി കാണിച്ചു. ഇതിൽ ആരെ ഞാൻ കണ്ടുപിടിക്കും?
അയ്യോ അത് ശരിയാണല്ലേ.
ഇത് എന്നോട് പറയരുത്. അയ്യോ, അതേ ബസ് പോയി. ഇത് നിങ്ങളോട് വർത്താനം പറയുന്ന സമയമായി. അയ്യോ, എന്റെ ബസ് പോയേ.
ഫോണ് ഫോണ് സാറേ, അതല്ലേ സാറിന്റെ ഫോണെന്ന്.
ഞാൻ പോണേ.
അയ്യോ സാറിന്റെ ഫോണ് സാറ്.
അയ്യോ ഈശ്വര രക്ഷിക്കണേ സമ്മി, എന്നെയും പിള്ളേരെ രക്ഷിക്കണേ. മാനക്കേടൊക്കെ പറഞ്ഞവരുടെ നെഞ്ചത്ത് മാനത്ത് വെള്ളിടി പൊട്ടിക്കണേ. ഓരോ കൊല്ലവും ഓണം പിറക്കുമ്പോ ഓരോ പിള്ളേർക്കും കോടിമുണ്ട്. ഓരോ പിള്ളേരും പന്ത് കളിക്കുമ്പോ ഓല പന്താണെന്റെ കുഞ്ഞുങ്ങൾക്ക്.
അത് ശരി, ഞങ്ങൾ അങ്ങോട്ട് വരായിരുന്നപ്പം നിങ്ങളെല്ലാം കൂടെ ഒരുങ്ങി ഒരുമിച്ച് ഫോട്ടോ എടുക്കായിരുന്നു. ആ നമ്മളെ വിളിക്കാതെ ഫോട്ടോ എടുക്കുന്നേ. മനോജ് അത്രയ്ക്കും വൃത്തികെട്ടനായി പോയി. കടമ്പനാട്ടെ രവിയണ്ണനല്ലയോ? ഇന്ന് ഒതുങ്ങി നമ്മളും കൂടെ ഇരിക്കട്ടെ. ഇത്തിരി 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 കഴിച്ചു പോയി കേട്ടോ. ശരി, സ്ഥലം കഴിച്ചു പോയി. ക്ഷമിക്കണോ ക്ഷമിക്കണോ ക്ഷമിക്കണോ.
മനോജ് ചേട്ടാ.
സുഭദ്രെ, നീ അവിടെ നീ വന്ന് ഇവിടെ ഒന്ന് ഫോട്ടോ എടുത്തേ.
എന്താ? എന്തിന്? അയ്യോ എന്റെ ചേട്ടാ, ഒരു ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നതിൽ അപ്പുറത്തെ സ്റ്റോപ്പിൽ ബസ് കാത്തിരിക്കുന്നവരാ അത്.
ഓ, അങ്ങോട്ട് പോകുന്ന ബസ് സ്റ്റോപ്പിലാണോ?
ഓ.
അയ്യോ, ഒരു പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഒരു 3 നിലയുള്ള ബസ് സ്റ്റോപ്പ് ഞാൻ കാണുന്നത് കേട്ടോ. നന്നായി പോയി. ഇതേ ഇരുന്ന് അടിക്കുമ്പോ ബസ് വരുമ്പോ ഇനി ചാടിക്കളയില്ലേ കേട്ടോ.
നിങ്ങളതിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ടേ എനിക്ക് ബർത്ത്ഡേക്ക് സർപ്രൈസ് തരാൻ എന്തോ കവറിലിട്ട് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് നിങ്ങളെ.
ആ എന്റെ പൊന്നുമോളെ സുഭദ്ര, ഇത് കവറി മേടിച്ചല്ലടി.
പിന്നെ
അടിച്ച് പിടുത്തപ്പം ബാത്റൂമിലോട്ട് പോയ സമയത്ത് ഒരറ്റത്ത് ചവിട്ടി ഒരൊറ്റ ഒഴിഞ്ഞു പോയി. പിന്നെ ഇത് ഉടുക്കാൻ വേണ്ടി ഞാൻ കിടന്ന് പാടുപെട്ടപ്പോ ഒരു ചെറുക്കൻ കവർ കൊണ്ട് തന്നു പറഞ്ഞ്, അണ്ണാ ഇതാണ് സേഫ്, ഇതിനകത്ത് ഇട്ടോണ്ട് പോവാൻ.
ആ
പിന്നെ അത് ബോധം വരുമ്പോഴത്തേക്ക് നിനക്ക് ഇട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇട്ട് വെച്ചേക്കുന്നല്ലേ ഇത്.
മനോേട്ട ഒന്ന് ഇപ്പൊ വാ മനോേട്ട, കല്യാണത്തിന് പോണ്ടേ നമുക്ക്?
ഈ കല്യാണത്തിന് പോലെ ബസ് വരണ്ടേന്ന്.
അല്ലെങ്കിലും അത് എന്നെ പറഞ്ഞാൽ മതി. 5 പൈസ നിങ്ങളെ കല്യാണത്തിന് വരാനില്ലെന്ന് പറഞ്ഞപ്പം തൊഴിലുറപ്പിന് പോയി കഷ്ടപ്പെട്ട പൈസ നിങ്ങളെ നാണം കെടുത്തണമെന്ന് പറഞ്ഞിട്ട് കല്യാണം വീട്ടിൽ കൊണ്ട് പോകുന്നവനാണ് ഞാൻ.
എടി, ഇത് ഞാൻ കല്യാണത്തിന് പോവാനായിട്ട് എന്റെ ഈശ്വരോ, ഞാൻ ഇതായിരുന്നു അവിടുത്തെ കുഴപ്പം. ഇത് എന്നെ ഒന്നു കൊടുത്താ നിനക്ക് ഞൊറു പിടിക്കാൻ അറിഞ്ഞൂടെ? അറിഞ്ഞൂടെ? പക്ഷെ ഇത് എങ്ങനെ?
ഓ
അതെ, ഞാൻ അത് നീ തൊഴിലുറപ്പിനെ കുറിച്ചൊന്നും പറയില്ല.
എന്ത്?
എടി, ഞാൻ നിന്റെ ഈ കല്യാണത്തിന് പോകാനായിട്ട് ഞാൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ നമ്മുടെ രഘുവിൻ്റെ അവിടെ ചെന്നു.
ആ
രഘുവിൻ്റെ അവിടെ ചെന്ന് പറഞ്ഞു, രഘുവണ്ണ എൻ്റെ ഭാര്യ സുഭദ്രയുടെ വല്യച്ഛൻ്റെ മോളെ കല്യാണമാണ്.
ആ
ആ കല്യാണത്തിന് പോയി എനിക്കുള്ള പൈസയില്ല, അണ്ണൻ എനിക്ക് എന്തെങ്കിലും സഹായിക്കണമെന്ന് പറഞ്ഞു.
ആ
പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ നിങ്ങളുടെ വീട്ടിൻ്റെ തെങ്ങും മൂട് വൃത്തിയാക്കി തരാം.
ആ അതിനെന്ത്? എന്ത്?
തെങ്ങും മൂട് വൃത്തിയാക്കി തരാന്ന് പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, പോടാ, അതൊക്കെ ഇവിടെ ചെയ്യാൻ തൊഴിലുറപ്പിലെ പെണ്ണുങ്ങളുണ്ടാ എന്ന് പറഞ്ഞിട്ട് എന്നെ ഒരു താച്ച്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മള് ആണുങ്ങൾ എത്ര പേരാടെ തെങ്ങും തലം വൃത്തിയാക്കുന്നേ?
എന്തുവാ? നിങ്ങൾ ആണുങ്ങള് ഒരാള്.
ഒരാള്.
ഓ.
ഈ തൊഴിലുറപ്പിലെ പെണ്ണുങ്ങൾ എത്ര എണ്ണ ഒരു തെങ്ങും മൂട്ടിൽ?
എത്രയാ?
40 എണ്ണം. ഒരു തെങ്ങും മൂട്ടി 40 എണ്ണം. ഇവിടെ രാവിലെ നോക്കിയപ്പോ മാരകായുധങ്ങളുമായിട്ട് 10-40 എണ്ണം ഇങ്ങനെ വരുക. നമുക്കൊല്ല മിണ്ടാൻ പറ്റുമോ?
ആ
അപ്പോഴാണ് ഇവളുമാര് ADS എല്ലാം കൂടെ ഒരു ഈശ്വര പ്രാർത്ഥന. അത് കേട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി.
എന്തുവാ ഈശ്വര പ്രാർത്ഥന?
ഓ, ചിരിച്ചാവും. ശാന്തേ ഞാനും വരാ തൊഴിലുറപ്പ് വേല കാണാൻ. നിന്റെ മമ്മട്ടി എനിക്കൊന്ന് കാണണ ശാന്തേ, മമ്മട്ടി എനിക്കൊന്ന് കാണണ ശാന്ത, മമ്മട്ടി കാലിൽ കൊള്ളല ശാന്തേ, ശാന്തേ ഞാനും വരാ തൊഴിലുറപ്പ് വേല കാണാൻ. അടുത്തവര് കിടുക്കി കലക്കുള്ള വെള്ളത്തിലിറങ്ങല്ല ശാന്തേ, എലിപ്പനി കൂടിഞ്ഞു വരുമല്ലോ ശാന്തേ. അങ്ങനെ പണി അങ്ങ് തുടങ്ങി തുടങ്ങി വന്നപ്പോണ്ടീ വൈകുന്നേരത്തെ രഘുവെന്ന് നോക്കി തെങ്ങിന്റെ മുട്ടി മണ്ടയിലൊക്കെ ഇപ്പൊ സാധനം എന്താ, മണ്ടയില്ലാത്ത തെങ്ങിലാ തടവെടുത്ത് വെച്ചേക്കുന്നു.
എന്തുവാ
അതാണ് ഇവിടുത്തെ കുഴപ്പം പറ്റിപ്പോയത്. പക്ഷെ എന്നാലും നല്ല രീതിയിൽ അവർ ചെയ്ത് വെച്ചേക്കുന്ന കേട്ടോ തൊഴിലുറപ്പുകാർ.
നിങ്ങളിങ്ങോട്ട് വരുന്നുണ്ടേ ഇല്ലേ?
കൊടുക്കണം അവർക്ക് കൈയടി അങ്ങോട്ട്. ആ
മനോജേട്ടാ, ഈ കോലത്തിൽ നിങ്ങളുമായിട്ട് കല്യാണത്തിന് പോകാൻ ഒരു താല്പര്യമില്ല. വാ, നമുക്ക് വീട്ടിൽ പോവാം.
ഞാൻ വീട്ടിൽ വരുന്നില്ല, പോടി.
മനോജേട്ടാ, നമുക്ക് വീട്ടിൽ പോവാന്നാണ് പറഞ്ഞത്.
ഞാൻ വീട്ടിലോട്ട് വരുന്നില്ല, നീ പോടി പോടി.
മനോജേട്ടാ വീട്ടിൽ പോവാന്ന്. മനോജേട്ടാ
ഈ വിളിയാടെ നമ്മളെങ്ങ് ഇല്ലാതാകും.
വാട കണ്ണാ.
എൻ്റെ അമ്മച്ചിയെ, ഡേയ് എൻ്റെ പെണ്ണല്ലേടേ കണ്ണാന്ന് വിളിച്ചു. അതിന് നിന്റെ കൃഷ്ണമണി ഇത്ര അടഞ്ഞു കിടന്ന് കറങ്ങുന്നില്ല. അവളല്ലേ വിളിച്ച? നിന്റെ കൃഷ്ണമണിയിൽ മരണക്കരണി കറന്ന് ബൈക്കോട് നടക്കുന്ന നിന്റെ കൃഷ്ണമണി കടന്ന് കറങ്ങുന്നില്ല. അത് നല്ല വേലയായി പോയിട്ടല്ലേ.
ഇതേ മനുഷ്യൻ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ
നമ്മൾ രണ്ടുപേരും കൂടെ കഷ്ടപ്പെട്ട് തന്നെ ഒരു വീടുണ്ടാക്കി വെച്ചേക്കുന്നേ.
ആണ്.
നിങ്ങളുടെ ഞാൻ എപ്പോഴെങ്കിലും അങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇറങ്ങി പോവാൻ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും വരാം, എപ്പോ വേണമെങ്കിലും പോവാം. അല്ലാതെ അങ്ങോട്ട് വന്നു കയറുമ്പം അയ്യോ നിങ്ങൾ പോവില്ലേ, അയ്യോ നിങ്ങൾ പോവില്ലേ എന്നെന്തെങ്കിലും ഞാൻ നിങ്ങളുടെ പറഞ്ഞിട്ടുണ്ടോ?
അണ്ണാ ഇത് കുറെ നേരം ഇത് ആരാ ഇത്?
മനസ്സിലായില്ലേ?
ഇത്
മറ്റേ ഐറ്റത്തിന്റെ അനിയത്തിയാ ചേര സൈരേന്ദ്രി. അത് കൊത്തും ഇത് അങ്ങനെയുള്ളു.
ആ.
ഞാൻ വിചാരിച്ചു മെഴുകുതിരിയിൽ ഉടുപ്പിട്ട് വെച്ചേക്കുമായിരിക്കും. ഒരു സംസാരം വന്നപ്പോ അങ്ങോട്ട് ശ്രദ്ധിച്ചപ്പോഴാണ് അറിഞ്ഞത് ഞാൻ ഈ പള്ളിയുടെ ഫ്രണ്ടിലെങ്ങാണോ എന്ന് വിചാരിച്ചപ്പോഴേ ആള് സംസാരം വന്നു. ഇതെവിടുന്ന് രണ്ട് ഫോൺ?
അത് ഒരാള് ഇവിടെ വെച്ച്
മനസ്സിലായി മനസ്സിലായിട്ടേ മനസ്സിലായിട്ടേ.
എന്തോന്ന്
സർപ്രൈസ് ഗിഫ്റ്റ്
സർപ്രൈസ്.
മുകേഷ് കൊടുത്ത സർപ്രൈസ് ഗിഫ്റ്റ്.
അയ്യോ, ഇത് അതല്ല, വേറെ ആരോ മറന്നു വെച്ചിട്ട് പോയതാണ് ഇതെന്ന്. ഇതേ നിങ്ങൾ നോക്കിയത്, വേറെ ആരോ മറന്നു വെച്ചിട്ട് പോയ ഫോണാണിത്.
ആഹാ, ഇതങ്ങനെ SIM with mobile. ഞാൻ എടുത്തേക്കാം.
അയ്യോ, അതെടുക്കല്, വേറെ ആരും ഫോണാണത്, എടുക്കല്ലേ അങ്ങോട്ട്.
ഹലോ.
ഹലോ, മുകേഷ് സാറല്ലേ?
അതെ, മുകേഷ് സാറാണ്.
സാർ ഓഫീസിൽ നിന്ന് വിളിക്കുവാണേ.
ആ, പറഞ്ഞോളൂ.
അല്ല, സാറിന്റെ സൗണ്ട് എന്താ സാർ ഒരു മാറ്റം?
ഇന്നലെ ഉറക്കമൊഴിഞ്ഞ് ഫയല് മാറ്റം ഉണ്ടായിരുന്നു.
ഓ ശരി ശരി.
അതുകൊണ്ട് എനിക്ക് സൗണ്ടിനല്പം വിഷമമുണ്ട്.
Okay sir, okay sir. Sir, ആ 25 ലക്ഷത്തിന്റെ ചെക്ക് നമുക്കൊന്ന് കൊടുത്തയച്ചാലോ?
ഞാനവനാ കൊടുത്തോ കൊടുത്തോ.
എന്നാ പിന്നെ മേശയിലിരിക്കുന്ന ആ 50 ലക്ഷത്തിന്റെ ചെക്കോ സാറേ?
അതൊക്കെ കൊടുത്തോ, നമുക്ക് ബിസിനസ് വളരണം.
Okay sir, okay sir, okay sir, thank you, thank you sir.
business ആണ് നമ്മളെ പ്രാധാന്യം. okay, വേറെ ഒന്നുമില്ല, സംസാരമൊന്നുമില്ല. Okay.
മനോജേട്ടാ, നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത്? വേറെ ആരും മൊബൈൽ നിങ്ങളടുത്ത് വിളിച്ചെന്തിന്?
എനിക്കറിയാടി, എടി അവന്റെ ബിസിനസ് വളരാൻ വേണ്ടിയല്ലേ. ഇനി അടുത്ത ബർത്ത്ഡേക്ക് നിനക്കിനി ആപ്പിളിന്റെയോ പേരക്കയുടെയോ ഓറഞ്ചിന്റെയോ ഒക്കെ ഫോൺ വേണമെന്ന് പറഞ്ഞ അവൻ മേടിച്ച് തരണ്ടേ? അതിനവന്റെ ബിസിനസ് വളരണം, അതിനാണ് ഞാൻ ഇത് പറഞ്ഞത്.
ആ വരുന്ന ആളുടെ ഫോണ്, ആ വരുന്ന ആളുടെ ഫോണാ.
ഏ, നീ എന്നെ കൊണ്ട് കുഴപ്പിക്കല്ലേ നീ. നീ ഡി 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 ആട്ടി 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 ആട്ടി.
അത് കൊടുക്കും മനോജേട്ടാ അങ്ങ്. മനോജേട്ടാ, ആ ഫോണ് കളിക്കാതെ കൊടുക്കും മനോജേട്ടാ അങ്ങോട്ട്.
ഏ,
കളിക്കാതെ ഫോണ് കൊടുക്കാൻ അങ്ങോട്ട്.
കളിക്കല്ലേ കളിക്കല്ലടി, നീ എന്നോട് കളിക്കല്ലടി, നിന്റെ അപ്പനെ ഞാനറിയൂ, നീ ആ തങ്കപ്പന്റെ മോളല്ലടി.
മനോജേട്ടാ ഫോണ് കൊടുക്കാനങ്ങ്.
ആരാ എന്താ?
സാറേ, എൻ്റെ ഒരു ഫോൺ.
അതെ, സർപ്രൈസ് ഞാൻ അറിഞ്ഞായിരുന്നു. മുകേഷ് സർപ്രൈസ് ഗിഫ്റ്റ് ഫോൺ കൊടുത്ത് അറിഞ്ഞായിരുന്നു.
അതല്ല, എൻ്റെ ഒരു ഫോണേ ഞാൻ നേരത്തെ ഈ ഇവിടെ വെച്ച് മറന്നു.
ആ ആ
ഞാൻ കറക്റ്റ് ഇവിടെ വെച്ചത്.
ആ ആ
ഫോണില്ലെങ്കിൽ എൻ്റെ ബിസിനസ് ഒന്നും നടക്കില്ല.
ആണോ?
ആ കിട്ടിയിരുന്നാ
ഇല്ല.
ഫോണ് കൊടുക്കും മനോജേട്ടാ അങ്ങോട്ട്.
അത് അവൻ്റെ ആണെന്ന് നമുക്ക് ഉറപ്പ് വരുത്തണ്ടേ?
സാറേ? ആ ഫോണൊന്ന് തരുമോ?
ഏ, അല്ല, നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എൻ്റെ ഫോണിലേക്കൊന്ന് വിളിക്കാനാ. ആ
കിട്ടി, ഇപ്പൊ ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടും, നോക്കി, ഇപ്പൊ കിട്ടും, നിങ്ങൾക്ക് ഇപ്പൊ കിട്ടും.
അയ്യോ, പിടിച്ച്.
എന്നെ വിളിക്കരുത്.
അമ്മോ അയ്യോ,
ഇത് കൈപ്പറ്റോ?
കിട്ടുന്നില്ലേ?
ഇല്ല, എൻഗേജഡാ.
സ്വന്തം കൊച്ചിനെ തിരിച്ചറിഞ്ഞൂടാത്ത ബിസിനസ് മാൻ.
അയ്യോ, അയ്യോ, ഇതെൻ്റെ ഫോൺ.
നിന്റെ ഫോണാണ് എന്തോ ഉറപ്പെന്തോടെ
ചേട്ടാ, സ്ക്രീൻഷോട്ട് എൻ്റെ ഫോട്ടോ ആയിരിക്കും. നേരത്തെ ടെൻഷൻ കൊണ്ട് എനിക്ക് ഫോൺ തന്നപ്പോൾ എനിക്ക് മനസ്സിലായില്ല എൻ്റെ ഫോണാന്ന്.
ആണോ? പിടി.
കൊടുക്കേട്ടത്
കൊടുത്തില്ലേ അങ്ങോട്ട്?
അയ്യോ, ബാങ്കുകാർ വിളിച്ചിരിക്കുന്നു. ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചായിരുന്നാ?
ഇങ്ങോട്ട് വിളിച്ചായിരുന്നു.
ഇല്ല. ഹലോ കുഴിയിലുള്ള ബാങ്കല്ലേ?
ഹലോ, ആരാണ്? ഹലോ, മുകേഷ് സാറാണോ?
അതെ, മുകേഷ് സാറ്.
ആ സാറേ, ഞാൻ അങ്ങോട്ട് വിളിച്ചായിരുന്നു, കിട്ടിയിട്ടില്ലായിരുന്നു.
ആ ഓക്കെ. ആ
അപ്പോൾ സാറേ, നമ്മുടെ 25 ലക്ഷത്തിന്റെ ചെക്ക് പാസ്സായിട്ടുണ്ട് കേട്ടോ.
ആര് വിളിച്ചു?
ആ സാറല്ലേ രാവിലെ വിളിച്ചു പറഞ്ഞത്?
ഞാനാ?
അതെ.
അയ്യോ, ഞാൻ നേരിട്ട് ബാങ്കിൽ വരാം, വന്നിട്ട് സംസാരിക്കാം.
ഓക്കെ ഓക്കെ സാർ, ശരി സാർ.
ഈ ഫോൺ യൂസ് ചെയ്തായിരുന്നാ? ഇതിൽ ആരൊക്കെങ്കിലും വിളിച്ചിരുന്ന?
സാറേ, അത് പിന്നെ അറിയാതെ എൻ്റെ ചേട്ടാ ആദ്യമേ ഫോൺ എടുത്ത് സംസാരിച്ചു പോയി. സാർ ക്ഷമിക്കണം സാർ, അറിയാതെ എടുത്തു പോയത്.
എടാ, ഈ നേരത്ത് എന്റെ കയ്യിൽ ഈ ഫോൺ കിട്ടിയില്ലെങ്കിലേ ബിസിനസ് അല്ല, എന്റെ കുടുംബം തകർന്നാണ്.
സാറേ, ഇനി ഭർത്താവിനെ അടിക്കൽ ഒരു അബദ്ധം പറ്റിപ്പോയതാണ് സാറേ, ക്ഷമിച്ചത് സാറേ, ഇനി അടിക്കല്ലേ.
അടിച്ചതിന് സോറി. അവന് ബോധം വരുമ്പോൾ പറഞ്ഞ് മനസ്സിലാക്കണം.
ആ,
എന്തെങ്കിലും സാധനം ഇതുപോലത്തെ വഴിയിൽ നിന്ന് എവിടെ നിന്ന് കിട്ടാണെങ്കിൽ അത് ആരുടേതാണ് എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം പ്രവർത്തിക്കാൻ.
ഞാൻ പറയാം സാറേ, പറയാം സാറേ.
മനസ്സിലായോ?
ഇനി മനോജേട്ടാ എഴുന്നേക്ക്. മനോജേട്ടാ, അമ്മ കല്യാണത്തിന് പോണ്ടേ ഇനിയെങ്കിലും?
ഇനി നമുക്ക് കുറച്ച് 8 പലഹാരമായിട്ട് വൈറ്റ് ബംഗാളിക്ക് പോയാ പോരെ?
ആ മനോജേട്ടാ.